എൻ്റെ ഭഗവാനെ, ഒരു കല്യാണം നടക്കുന്നതുകൊണ്ട് ഞാൻ മാത്രമേ ഇവിടെ കഷ്ടപ്പെടാനുള്ളൂ. കസേര എടുക്കാൻ ഞാൻ വേണം, ടാർപ്പാ കെട്ടാൻ ഞാൻ വേണം. ഓ, എൻ്റെ പശക്കേട് വരും, ഒരുത്തനൊന്നും സഹായിക്കാനില്ല.
അല്ല, താനാരാ?
ഇയാളാരാ?
താനാരാ?
ഇയാളാരാന്ന് പറ.
ഞാൻ അമ്മാവൻ.
അമ്മാവനാണോ?
ആ.
എന്റെ അമ്മാവ, അമ്മാവനെ തിരക്ക് ഞാൻ എവിടെല്ലാം നടന്നറിയാം? അമ്മാവൻ ഇവിടെ വന്ന് നിൽക്കുവാണോ? എന്റെ അമ്മാവ, അമ്മാവനെ കാണാൻ കൊതിയായിട്ട് ഞാൻ എവിടെല്ലാം നടന്നെന്നറിയോ അമ്മാവ?
എടോ, ഞാൻ പെണ്ണിന്റെ അമ്മാവനാന്ന്.
പെണ്ണിന്റെ അമ്മാവനാണോ?
ആ.
ഞാൻ വിചാരിക്കുകയും ചെയ്തു ഇത്രയും വൃത്തികെട്ട മോന്തയുള്ള ഒരു അമ്മാവൻ എനിക്കെങ്ങനെ വന്നെന്ന്.
അല്ല, താനാരാ?
താനാരോ തന്നാരോ ഒന്നുമല്ല, ഞാൻ ഇവിടുത്തെ പാചകക്കാരനാ.
പാചകക്കാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം?
തോന്നക്ക പഞ്ചായത്തിലെ മൊത്തം അരി ആ ചെമ്പിനകത്തിട്ടുണ്ട്. ഇഷ്ടം പോലെ കഴിച്ചോണം.
എടോ, പാചകക്കാരൊക്കെ ഇന്നലെ ഇവിടെ വന്നു, താൻ ഇപ്പോഴാണോ ഇവിടെ വരുന്നത്?
പാചകക്കാർ ഇന്നലെ വന്നെങ്കിലും ഉപ്പ് നോക്കാൻ ഞാനാ അതിനകത്തെ മെയിൻ ആള്.
അതെന്താ അവരുപ്പ് നോക്കി എന്നെ നോക്കുകയല്ലേ?
അവന്മാർ ഈ ഹാൻസും പാൻപരാഗും വെച്ച് അവന്മാരുടെ നാക്കിന് രുചിയില്ല.
ആ.
അതുകൊണ്ടേ ഈ ഉപ്പ് നോക്കുന്നത് ഞാൻ ഉപ്പിസ്റ്റ് ഞാനാ.
ഇതെന്താ ഈ സാധനം ഇവിടെ ഒരു കല്യാണം നടക്കാനുള്ള ഇത് വല്ല അടുക്കളയിലും കൊണ്ടിട്. പോ, അയ്യോ, അടുത്ത് അങ്ങോട്ട് പോ.
ആ, എൻ്റെ ഉടുപ്പാന്ന് കളയല്ലെന്ന്. ആ,
ഇവിടെ അകത്തെന്തേലും എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് വെച്ചാൽ അതൊന്ന് ചെന്നു ആ കലവറയിലേക്ക് പോ.
അപ്പൊ ഞാൻ കലവറയിലോട്ട് കൊണ്ട് പോവാ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കോണം.
ആ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മാവനെന്ന നിലയ്ക്ക്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ആ
ആ.
ഡാ രഘുവേ,
അയ്യോ ചേട്ടായി, ചേട്ടായി,
ആരാ ഇവിടെ കിടന്ന കല്യാണം വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുന്നത്? വൃത്തികെട്ടവനെ.
അടിക്കല്ലേ, എടാ അടിക്കില്ലെന്ന്.
കല്യാണം വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കി ഇവനെ ഇന്ന് കൊല്ലും ഞാൻ.
എടാ ഇതാരാന്നോർത്തോണ്ടത്?
ഇവനെ ആരാന്ന് കല്യാണം വീട്ടിൽ വന്നാണ് അലമ്പുണ്ടാക്കുന്നേ?
എടാ, ഇത് തലയ്ക്ക് മൂത്ത ആളാണെന്ന്.
അങ്ങനെ കാണുമ്പോഴേ തലയ്ക്ക് ഇച്ചിരി മൂപ്പ് കൂടുതലാണ്.
അതല്ല, ഇതെന്റെ ചേട്ടായിട്ട് വരുമെന്ന്.
ചേട്ടായിയായിട്ട് വരുമെന്നുകൊണ്ട് ഈ പുള്ളി തന്നെയാണല്ലോ വന്നേ.
അതല്ലെന്ന്, ഇതെന്റെ പൊന്നടാവേ, ഇതെന്റെ സഹോദരനാന്ന്, ചേട്ടായിയാന്ന്.
ചേട്ടായിയാന്നോ ഇതോ?
ആ ആ, ഇതാരാന്നറിയാവോ?
ആ,
ജില്ലാ ജഡ്ജിയായിട്ട് പേരെടുത്ത ആളാ.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ ജില്ലാ ജഡ്ജിമാരാണോ പേരെടുക്കുന്നത്?
ആ. എടാ അതല്ലെന്ന്, ഈ സ്കൂളിലെ കലോത്സവത്തിനൊക്കെ പിള്ളേർക്ക് കലോത്സവത്തിനൊക്കെ മാർക്കിടില്ലേ, അങ്ങനെ ജഡ്ജിയായിട്ട് പേരെടുത്ത ആളാണ് എന്റെ ചേട്ടായി.
പിന്നെ ആ, മാർക്കെടുത്ത ജഡ്ജിയല്ലേ?
ആ
അപ്പൊ ഇഷ്ടം പോലെ അടി മേടിച്ച് കെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. കൊള്ളാം.
ആ ആ.
പിന്നെ ക്ഷമ ചോദിച്ചില്ലേ?
അയ്യോ, നീ ചെയ്തതിന് അമ്മാവൻ നീ ചേട്ടായുടെ കാലെ പിടിച്ചൊന്ന് ക്ഷമ ചോദിച്ചേ.
അറിയാതെ പറ്റിയതാ. കാല് പഠിച്ചാലേ ഞാൻ കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കും.
കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കണ്ട, കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കണ്ട.
ഞാൻ കെട്ടിപ്പിടിച്ച് ക്ഷമ ചോദിക്കും. ഞാൻ കെട്ടിപ്പിടിച്ച് ചോദിക്കും. അമ്മാവാ, എനിക്കറിയാം.
ഞാനാ പറയുന്നേ.
എനിക്കറിയാം നീ എന്റെ
റോഡ്
മാറ് മാറങ്ങോട്ട് മാറി എഴുന്നേക്ക്.
കളവാ അവിടുന്ന്. ഇതെന്നാ റെസ്ലിങ്ങിന് പോകുന്നതാണോ ഈ പുള്ളി
ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, ഗരുഡൻ തൂക്കത്തിന്റെ ആളാ.
എന്ന് പറഞ്ഞ?
ആരെങ്കിലും കെട്ടിപ്പിടിക്കാൻ ചെന്നാ അപ്പൊ തന്നെ കഴുത്തെ തൂങ്ങും.
എന്റെ പെണ്ണുമ്പിള്ളയുടെ കാര്യം പറഞ്ഞിട്ടാണല്ലോ ഇത്.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് കറങ്ങാതെ കലവറക്കാരൻ അങ്ങോട്ട് ചെല്ല്.
ആ ആ
ആ, പിന്നെ കലവറക്കാരൻ കലവറക്കാരന്റെ സ്ഥാനത്ത് തന്നെ നിന്നാ മതി കേട്ടല്ലോ.
ആ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അങ്ങനത്തെ കലവറക്കാരനല്ല.
ആ പിന്നെ
ഈ ദാമോദരൻ ഒരു കലവറക്കാരി ഏറ്റു കഴിഞ്ഞാൽ ടാർപ്പ, പന്തൽ, കസേര, ബസ് ബുക്കിങ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും.
ആ ആഹാ,
കാരണം ഒന്നിനും ഒരു കുറവ് ഇവിടെ വരാൻ പാടില്ല.
ആണോ?
ആ ആ, പാടില്ല.
ഒന്നിനൊരു കുറവ് വരാൻ പാടില്ല. അന്നിങ്ങ് വന്നേ, കല്യാണത്തിന് 2 പവന്റെ കുറവുണ്ട്, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും?
ആ, ഒരു കാര്യം ചെയ്യും, പെണ്ണിനൊരു 50 പൈസയുടെ കുറവില്ലയോ, അതും ഇതും കൂടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളും, കുഴപ്പമില്ലല്ലോ.
ആ ആ കുഴപ്പമില്ല.
അപ്പം ഞാൻ കലവറോട്ട് ചെല്ലാം.
അപ്പൊ കലവറയിലേക്ക് ചെല്ലുക.
ആ, ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ. ആ
ഡേയ്, നീ എന്തോന്നാ 2 പവന്റെ കാര്യം കൂടി സംസാരിച്ചത്?
ആ അതൊന്നുമില്ല ചേട്ടായി, എന്നാന്നറിയാവോ, ഈ ഭരണമൊക്കെ മാറിയില്ലേ, സ്വർണത്തിന്റെ വില കുറയുന്ന നോക്കി നിന്നതാ താമസിച്ചതേ.
ആ ആ ആ ആരൊക്കെ ഭരിച്ചാലും ശരി, സ്വർണത്തിനൊന്നും വില കുറയത്തില്ല.
ആ ആ ഈ അവസ്ഥയുടെ കാര്യം, ഇന്നത്തെ ജനത്തിന്റെ അവസ്ഥ എന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ KP ഉമ്മറെ പേടിച്ച് ബാലങ്കൻ നായരുടെ വീട്ടിലേക്ക് ഓടിക്കേറിയ ഉണ്ണിമേരിയുടെ അവസ്ഥയാ ജനങ്ങൾക്കിപ്പോ.
അതാ ഇപ്പോഴത്തെ അവസ്ഥ. ആ
അതാണ്.
ഇതേതായി ഭ്രാന്തൻ?
എടോ, ഇത് ഭ്രാന്തനല്ല, പെണ്ണിന്റെ ആങ്ങള ചെറുക്കനാ, ഭയങ്കര പാട്ടുകാരനല്ലേ.
ആ ആണോ? ആണോ?
അതെ അതെ.
ഇതാരാ സല്ലാപത്തിലെ ദിലീപോ?
അതെ,
കണ്ടിട്ട് കൊച്ചുപ്രേമന്റെ കൂട്ടുണ്ടല്ലോ. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എന്ത് പുള്ളിക്ക് എന്താ ഇവിടെ പരിപാടി?
ആ പുള്ളി കരോക്കെ ഗാനമേളയുടെ ആളാണ് പുള്ളി, ഭയങ്കര പാട്ടുകാരനാ.
ഇന്ന് എന്റെ പരിപാടി ഉണ്ട് ഇവിടെ.
ആണോ?
ആ, ഇന്ന് തകർക്കും ഞാൻ,
അടിച്ചു പൊളിക്കണം.
ആ
ഞാനിവിടെ കാണും, സൂപ്പർ ആയിരിക്കണം.
തകർക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ആ നീ അകത്ത് പോയി കാര്യങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ നോക്ക്.
എല്ലാം ഞാനിവിടെ ഉണ്ടാവും കേട്ടോ.
ആ ഓക്കെ, അന്ന് അങ്ങോട്ട് പോക്കോ.
ഓക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. തിരക്കാണേ തിരക്കാണേ.
ഒരു വണ്ടി വന്ന് നിൽക്കണുണ്ടല്ലോ, ചെറുക്കനാണോ? നോക്കട്ടെ ചേട്ടായി, നോക്കട്ടെ. ദേ ചെറുക്കൻ വന്നു, ചെറുക്കൻ വന്നു, ചെറുക്കൻ വന്നു, ചെറുക്കൻ വന്നു. ചേട്ടായി ചെറുക്കൻ വന്നു, ചെറുക്കൻ വന്നു.
ഒരു കാര്യം ചെയ്യ്, ഞാൻ പോയാ കോഴിക്കോട് അടച്ചിട്ടെങ്കിൽ വരാം.
ഓ വന്നു വന്നു.
അതെന്നാ ചേട്ടാ, കുറുക്കൻ വന്നല്ല, ചെറുക്കൻ വന്നെന്ന് പറഞ്ഞേ.
ഇങ്ങനെ പറഞ്ഞു പിന്നെ കുറുക്കം വന്നു കുറുക്കം വന്നു.
ഇതാ ചെറുക്കൻ വന്നു, എല്ലാരും വരിക.
ആ
ഇതാ ബൊക്കെ ഇങ്ങോട്ട് എടുക്കുക.
പെട്ടെന്ന് പെട്ടെന്ന്
ഓ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്ന.
എല്ലാം ഓക്കെ അല്ലേ?
സ്വീകരിക്കാനുള്ള കിണ്ടി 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 കൊണ്ടുവരാൻ.
എല്ലാം ഓക്കെ അല്ലേ?
വരൂ വരൂ.
കിണ്ടി കിണ്ടി കിണ്ടി.
കിണ്ടി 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 കിണ്ടിയില് വെള്ളമില്ല തണ്ടി.
വെള്ളം പറഞ്ഞില്ലല്ലോ, കിണ്ടി മാത്രല്ലേ പറഞ്ഞോളൂ.
ഓ
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചല്ലേ, ഈ ചെറുക്കന്റെ കാല് കഴുകാൻ വേണ്ടി ചെറുക്കൻ എന്നാ ചാണകത്തിൽ ചവിട്ടിട്ട് വന്നതാണോ?
മാറി നിൽക്കണം അങ്ങോട്ട്.
വെള്ളം എൻ്റെ കയ്യിലുണ്ട്, വെള്ളം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഒഴിച്ചോളാം.
ആ ഒരു എടാ, നീ എന്ത് വെള്ളമാണ് എടുത്തൊഴിച്ചത്?
അത് എന്റെ തൊണ്ട ശരിയാക്കാൻ വേണ്ടി തിളപ്പിച്ച് വെച്ച ചൂടുവെള്ളോ.
ഇന്ന് കേറി പോടാണെന്ന്. ചെറുക്കനെ ഇരുത്താ, ചെറുക്കനെ അങ്ങോട്ട് കൊടുക്കാം.
പെട്ടെന്ന് കൊണ്ടുവാ ചെറുക്കൻ എടുത്ത്.
സാരമില്ല കേട്ടോ, അവിടെ അങ്ങ് ഇരിക്കാം. ആ എവിടെ ഇരുന്നു? ഇവിടെ ഇതിലേതിലാ ഇരുത്തുന്ന? എന്നാ പണിയാ കാണിക്കുന്നേ?
അല്ല, ഞാൻ ഇരിക്കണ്ടായോ?
ആ ചെറുക്കനെ എവിടെ ഇരുത്താ?
ആണോ?
ആ ചെറുക്കനെ എവിടെ ഇരിക്കാ? ഓൻ ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു.
മകളവിടെ ഇരിക്കും, മകളവിടെ ഇരി.
ഓന് ചെറുക്കന് വെള്ളം കൊടുക്കാം. ഇവിടെ വെള്ളം കൊടുത്തിട്ട് വാടാ ചെറുക്കന്.
വെള്ളം എടുക്കട്ടെ.
വെള്ളം എടുത്തോണ്ട് വരിക. ഈ താമസിക്കാതെ അങ്ങോട്ട് കൊണ്ട കൊടുക്ക.
ഇത്
എന്നതൊക്കെയാണോ കാണിക്കുന്നത്? പോവാ.
ആണ്ടാ, അത് മുഴുവൻ നാശമാക്കി. പോട്ടെ കേട്ടോ, സാരമില്ല, പോട്ടെ.
ആ ഇതെവിടുന്ന് ഈ കരി വാരിക്കൊണ്ട് തെച്ച്? എടാ പോ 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 ചെറുക്കനെ.
ഓ ആകെപ്പെടാ. അയ്യോ എൻ്റെ അമ്മോ.
ആ മോനിരുന്നാ കേട്ടോ, ക്ഷീണിച്ച് അല്ലേ? അല്ലേ സാരമില്ല, ഇല്ല സാരമില്ല കേട്ടോ, ഇതൊക്കെ റെഡിയാവും. എന്നാ പിന്നെ ചേട്ടായി മുഹൂർത്തം ആകാറായി, നമുക്കങ്ങ് പെണ്ണിനെ അങ്ങോട്ട് വിളിച്ചാലോ?
ഓ ആ ആ പെണ്ണിനെ വിളിക്ക്, പെണ്ണിനെ വിളിക്ക.
ആ പെണ്ണിനെ വിളിച്ചാലോ?
പെണ്ണിനെ വിളിക്കാൻ പറ്റും. എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്നാ പറഞ്ഞോ?
പായസം എത്ര കൂട്ടമാ?
ആ പായസം ഒരു തരം അല്ല, ഒരു തരം, ഒരു തരം, ഒരു തരം.
പായസം 2 തരം, 2 തരം, 2 തരം.
3 തരം പായസം ഇല്ല.
ആ നന്നായി.
അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.
കേറി പോകാ. പെണ്ണിനെ ഇങ്ങ് വിളിച്ചാലോ?
പെണ്ണിനെ.
പെണ്ണിനെ ഇറക്കാ, പെണ്ണിനെ ഇറക്കാ, സമയം മുഹൂർത്തമായി. കയറി വന്നോളൂ. മണ്ഡപത്തിലേക്ക് കയറിക്കോ, മോനും ഇങ്ങോട്ട് കയറിക്കോ. കല്യാണം കയറിക്കോ, കയറിക്കോ. ആ കയറി ഇവിടെ ഇരുന്നോളുക. ചെറുക്കൻ ഇവിടെ ഇരിക്കുക. ഇവിടെ ഇവിടെ അവിടെ ഇരുന്നു, അപ്പുറത്ത്. മോളും ഇങ്ങോട്ട് പോയി. മാല പിടിച്ചോ.
ഇപ്പുറത്തിരുന്നോ.
ആ മാല പിടിച്ചോ. ആദ്യം പെണ്ണിടുക, പെണ്ണ് പെണ്ണ് പെണ്ണിടുക. ആ ആ ചെറുക്കൻ ഇട്ടോളൂ.
താലി കൊടുക്ക, താലി താലി.
താലി താലി എടുക്കാം. താലി താലി ഇട്ടോ.
മാവോ, ചെറുക്കന്റെ കൈ കിടന്ന് വിറയ്ക്കുന്നല്ലോ, ഒരു ചെറുത് മേടിച്ച് കൊടുക്കത്തില്ലായിരുന്നോ?
അവ ആദ്യമായിട്ടല്ലേ കല്യാണം കഴിക്കുന്നേ, അതിൻ്റെ.
അപ്പൊ രണ്ടാമത്തെ ശരിയായിക്കോളൂ അല്ലേ?
ആ
മിണ്ടാതിരിക്കുക. കെട്ടുക കെട്ടുക കെട്ടിക്കോ. ആ ഓ എൻ്റെ ദൈവമേ, സർവ്വ ഉണ്ടാക്കണേ. പൂ കൊണ്ടുവരിക, പൂ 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 കൊണ്ടുവരിക, പൂ കൊണ്ടുവരിക.
പൂ എന്നാ പിടിച്ചോ.
എവിടെ തന്നെയാണ് പൂ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കാബ ചരിഞ്ഞ് കൊണ്ടു നിൽക്കുന്നത്?
അല്ല, പൂ കിട്ടില്ല, കാബേജ് കൊണ്ട് ചെറുക്കാനത്ത് അഡ്ജസ്റ്റ് ചെയ്യും.
പൂ കൊടുന്നു.
ഓ,
ആ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ആ ഇറങ്ങിക്കോളൂ. പെണ്ണിൻ്റെ കയ്യിൽ പിടിച്ചോ.
കൈപിടി വലം വെച്ചോളൂ കേട്ടോ.
ഒന്ന് മണ്ഡപത്തിനൊന്ന് വലം വയ്ക്കുക. ആ വലം വെച്ചോ, വലം വെച്ചോ. ഒന്ന് വലം വെച്ചിട്ട് വരിക. പൊക്കോ, സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവും.
ഇങ്ങോട്ട് പോക്കൂ,
പോട്ടെ പോട്ടെ.
നല്ലായിട്ട് പോ.
പോട്ടെ പോട്ടെ പോട്ടെ. വാ ചെറുക്കൻ മുണ്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ നിന്നോളൂ.
അതായത് കോവളം വീശാനോടാ, മുണ്ടെടുത്ത് കൊടുക്കടാ ഡാ മോനെ.
ആ മുണ്ടെടുത്തോണ്ട് തരുക. വാ വാ വാ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
പോ.
ഇവിടെ പോ, സാരില്ല സാരില്ല, ഇവിടെ ഇരുന്നോ മോനെ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ എൻ്റെ ഈശ്വരാ, സർവമംഗളങ്ങൾ.
അപ്പൊ മംഗളമായിട്ട് നടന്നിട്ടുണ്ട്.
ഇനി ചെറുക്കനും പെണ്ണിനും ഉപഹാരം കൊടുക്കാനുള്ള സമയമാണ്. എന്തായാലും ഓ ആ കൊടുത്തോ കൊടുത്തോ, കുഴപ്പമില്ല.
മാവോ, ഒരു
ഇവിടെ ആ
പ്രിയമുള്ളവരെ, എനിക്കിന്ന് ഇങ്ങനൊരു കലവറ പരിപാടി അറേഞ്ച് ചെയ്ത് തന്ന ഈ അമ്മാവന്മാരുടെ എൻ്റെ വലിയ ഉപകാരം.
ഇത് ഉപകാരം എന്ന് പറഞ്ഞ സമ്മാനം കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
സമ്മാനം കൊടുക്കുന്നതാണോ?
ആ പിന്നെ എന്നാന്ന് പറഞ്ഞോണ്ട് ഇങ്ങോട്ട് കയറി വന്നു.
അതിൻ്റെ ഒന്നുമില്ല, നിങ്ങളും കൊടുത്താൽ മതി. ഞാൻ അടിക്കല്ലേ?
ആ ആ നീ എന്ത് പണ്ടാരെല്ലാം കാണിക്കും.
അപ്പോ അമ്മാമാരെ എന്നാ തുടങ്ങിക്കോട്ടെ.
പാട്ടാന്നോ?
ആ.
പ്രിയമുള്ളവരെ, ഓക്കെ ഞാൻ തകർക്കും.
കിളി കേൾക്കണം. ഓക്കെ.
പ്രിയമുള്ളവരെ, ഇന്ന് വിവാഹിതരായ എൻ്റെ അനിയത്തി സിനിക്കും വരൻ പ്രദീപിനും എൻ്റെ എല്ലാവിധ വിവാഹ മംഗള ആശംസകളും ചേർന്നുകൊണ്ട് ഇവിടെ നിങ്ങളെവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എൻ്റെ കരോക്കെ ഗാനമേള ഇവിടെ ആരംഭിക്കുകയാണ്.
ആ
ഈ ഗാനം ആലപിക്കുന്നത് സുപ്രസിദ്ധ ഗായകൻ സുമേഷ് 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 സുമേഷ്.
അടിപൊളി. അല്ലേ സുമേഷ് എന്തിയേ?
ഞാനാ സുമേഷ്.
തന്നെ അങ്ങ് പുകഴ്ത്തു വരുന്നല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മേ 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 അമ്മേ.
എന്നാ മോനെ?
എന്ത്
മോനെന്നെ വിളിച്ചായിരുന്നു?
ഒന്ന് പോകല്ലേ അവിടെ നിന്ന്. ഞാൻ ഒരു പാടി അറ്റത്തെത്തിച്ചതാ. അപ്പൊ വന്നിട്ട് എല്ലാ മാരെന്ന് പറഞ്ഞ് കൊളവാക്കാൻ വേണ്ടി വന്നേക്കണം.
അടുത്ത പാട്ട് പഠിക്കും.
പ്രിയമുള്ളവരെ, അമ്മ വന്ന് കൊളവാക്കിയ അമ്മ എന്ന ഗാനം ഇവിടെ ഒഴിവാക്കിക്കൊണ്ട് ഹരിമുരളീരവം എന്ന് തുടങ്ങുന്ന ഗാനം നിങ്ങൾക്കായി ആരംഭിക്കുന്നു. സുമേഷ് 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 സുമേഷ്.
അടിപൊളി.
നിർത്ത് നിർത്ത്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യടാ. നിനക്കൊരു മൈക്ക് താഴെയിടാ, മൈക്ക് താഴെയിടാൻ. നിന്റെ അമ്മാവനാണാ പറയുന്ന മൈക്ക് താഴെയിടാ. നിന്റെ പെങ്ങളെ കല്യാണം നടക്കണ്ടടാ, മൈക്ക് താഴെയിടാ.
പോടുന്നു. ഒരു പാട്ട് പാടിക്കാൻ വേണ്ടി സമ്മതിക്കാൻ പോലുമില്ല. നാട്ടുകാരെ സമ്മതിക്കില്ല, വീട്ടുകാരെങ്കിലും സമ്മതിക്കുമെന്ന് ഓർത്തിട്ട് അത് സമ്മതിക്കണില്ല.
നീ പൊക്കട കയറി.
പൊക്കോ.
ആ എന്നാ പിന്നെ മോനെ ഊണങ്ങ് കഴിച്ചാലോ?
എന്നാ പാട്ടായി പുള്ളി കാണിക്കുന്നത്?
ഓ വേണ്ട, അയ്യോ അമ്മാവാ, നേരത്തെ കാലത്ത് വീട്ടിൽ ചെല്ലുന്ന അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഒരു രാഹുകാലത്തിന് മുമ്പ് വീട്ടിൽ ചെല്ലണം.
ആ അയ്യോ അയ്യോ, അപ്പൊ ഊണ് കഴിക്കാൻ നിൽക്കുന്നില്ല.
ഊണ് കഴിക്കാൻ നിന്ന് സമയം രാഹുകാലം കഴിഞ്ഞാൽ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, അതുകൊണ്ടാ
അല്ല ഒരകലം
അളിയാ, എൻ്റെ ഒരു ഗാനം കൂടി കേട്ടിട്ട് പോയാ പോരെ?
വയറ് നിറഞ്ഞ്
ആ
എന്നാ നമുക്ക് എന്നാ പിന്നെ അങ്ങനെ നിൽക്കുന്നില്ലെങ്കിൽ ഇറങ്ങിക്കോളൂ.
ഞങ്ങൾ ഇറങ്ങാം. ആ
ആ എന്നാ ഈ മോളിറങ്ങാൻ നിൽക്കുന്ന അവിടെ എന്ത് കാണിച്ചോണ്ട് നിൽക്കുക, ഇങ്ങോട്ട് വരിക മോളെ. അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുക, ദക്ഷിണ കൊടുത്ത്.
ഈ പെണ്ണുമ്പിള്ള എന്തോ കാണിക്കുന്നത്?
ഈ തള്ള എന്നാ കാണിക്കുന്നേ?
കൊച്ചാകുന്ന കാലം തൊട്ട് തുടങ്ങിയേ.
മോളല്ലേ തരേണ്ടത്? ആ
ആനാ കറക്റ്റായി.
മക്കളെ, നീ പോവാണോടി?
നമ്മുടെ മോള് പോയിട്ടിങ്ങ് വരും, നമ്മുടെ മോള് പോയിട്ടിങ്ങ് വരും, ആ നമ്മുടെ മോള് പോയിട്ടിങ്ങ് വരും.
ഇത് എന്നാ
നമ്മളെ പോളോ?
ആ അല്ല, നിങ്ങളുടെ മോള്, എൻ്റെ മോള് ഒളിച്ചോടി പോയിട്ട് നേരത്തെ പോയത്.
അങ്ങോട്ട് മാറുന്നില്ല മനുഷ്യ അങ്ങോട്ട്.
ഓ ഏതാണ് പട്ടി കിടന്ന് കരയുന്നത്?
എന്നാ ചേട്ടായി? ഷോ, ഈ ചേട്ടായിയുടെ കാര്യം പറഞ്ഞ ഇവിടെ
ഈ പുള്ളിക്കാരൻ എന്തുവായി കാണിക്കുന്നത്? പിള്ളേർ പാല് കുടിക്കാൻ എണീച്ച് പോടോ കളവാ, മനുഷ്യനെ കൊണ്ട് പറയിക്കാതെ എന്തുവായി കാണിക്കുന്നേ?
അല്ല, ഇവളെ എടുത്ത് വളർത്തിയതാണേ, ഇവളെ എടുത്ത് വളർത്തിയതാ.
എന്തുവായി കാണിക്കുന്നേ?
എടാ നീ എന്തിനാടാ കരയുന്നത്? എടാ അവളിങ്ങ് പോയിട്ട് ഇങ്ങ് വരികയല്ലേ, അവളിവിടെ അവിടുത്തല്ലേ, എന്തിനാ ഇത് മാത്രം കരയുന്നത്? സങ്കടപ്പെടുന്ന അമ്മന്റെ സങ്കടം കാണുമ്പോ.
അതല്ല, എന്റെ രണ്ട് പാട്ടും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി കേട്ടിട്ട് പോയാ പോരായിരുന്നാ?
ആ തല നിന്നെ ഞാൻ കൊല്ലും കേട്ടാ.
ആ എന്തുവായി
ആ പിന്നെ ഇറങ്ങാൻ നോക്ക്.
എന്നെ പട്ടി കിടന്ന് കരയുന്നല്ലോ, ഇതെന്നാ സംഭവം?
ഇത് പട്ടി കരയുന്ന മോനെ ചെറുക്കൻ.
എന്നാ?
എടാ എന്താടാ കരയുന്നത്? എന്താ?
മോനെന്താ മോനെ?
ഏ
ഇവനോട് ഈ ചട്ട കടുത്ത് മാറ്റാൻ പറഞ്ഞ കാലം കുത്തിയത്.
അയ്യോ അയ്യോ,
പോ. അപ്പൊ പിന്നെ പോയ മനസ്സാരില്ല.
ഞാനാ
ആട്ടെ എന്നാ പിന്നെ ഇറങ്ങിക്കോ സമയത്തിന്.
രാഹുകാലത്തിന് മുമ്പ് വീട്ടിൽ ചെല്ലാനുള്ള അച്ഛൻ വഴക്കോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതെ ആയിക്കോട്ടെ.
പോയിട്ട് വാ മോളെ, പോയിട്ട് വാ.
അങ്കിൾ, അമ്മച്ചി ഇറങ്ങിക്കോട്ടെ.
ആ
വല്യങ്ങൾ ടാറ്റ, പോയിട്ട് വരാവേ.
വൈകിട്ടേക്ക് വരണം.
വരും.
ചേട്ടായി, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു.
ആ
നമ്മുടെ നമ്മൾക്ക് അതങ്ങ് ഭംഗിയായിട്ടങ്ങ് നടത്താൻ കഴിഞ്ഞു മോളുടെ കല്യാണം.
അതെ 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 അതെ.
അതിൽ നമ്മുടെ നേതൃത്വത്തിലായതുകൊണ്ടേ കാര്യങ്ങളൊക്കെ ഭംഗി, ഭക്ഷണമൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ആ അതെ.
ആ ആഹാ ചേട്ടായി വരുന്നുണ്ടല്ലോ പിള്ളേര്.
ആ
ആ എവിടെ പോയി രണ്ടാളും?
ഞങ്ങൾ പുറത്ത് അപ്പുറത്ത് അയൽവക്കത്തെ വീട്ടിലേക്ക് ഒന്ന് പോയതായിരുന്നു.
ആണോ?
ആ, അവിടെ ചെന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ സുഷമ ചേച്ചിനെ പരിചയപ്പെട്ടു, ലീല ചേച്ചിനെ പരിചയപ്പെട്ടു, ശോശാമ ചേച്ചിനെ പിന്നെ ഇവള് പരിചയപ്പെടുത്തിയെന്ന്.
ആ എന്നിട്ടെന്ത്? ആഹാ ആഹാ
ഞാൻ പിന്നെ രാജമ്മ ചേച്ചിനെ ഇവളൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തായിരുന്നു.
പരിചയപ്പെടുത്തി കൊടുത്ത് അവ എല്ലാവരും പരിചയപ്പെട്ടു അതല്ലേ?
പിന്നെ ഇത് മൊത്തം പരിചയപ്പെടലായിരുന്നു.
എന്നാ മോനിങ്ങോട്ട് വാ, മോനിങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കേ, അമ്മാമാരൊന്ന് പരിചയപ്പെടട്ടെ.
ആ
ഇവിടെ ഇരിക്കേ മോള്.
മോളകത്ത് പൊക്കോ.
അടിയകത്ത് പോയിട്ട് അമ്മയുടെ കൂടെ എന്ന് വെച്ചാൽ വൈകിട്ടത്തെ അത്താഴത്തിനുള്ള കാര്യങ്ങളങ്ങ് നോക്കൂ കേട്ടോ. മോള് പൊക്കോ.
അതെ, എൻ്റെ പാചകത്തിന്റെ പൈസ കിട്ടുമായിരുന്നു, ഞാനങ്ങ് പോയേക്കായിരുന്നു.
ആ പാചകത്തിന്റെ പൈസ തരാം.
ഈ കവറൊക്കെ ഒന്ന് പൊട്ടിക്കിട്ടെ, പൈസ തരാം.
കവർ പൊട്ടിക്കട്ടെ.
നിങ്ങൾ കവറ് പൊട്ടിക്കുമ്പോഴത്തേന് എൻ്റെ വീട്ടിൽ എൻ്റെ കബറടക്കം നടക്കും. എനിക്ക് കടക്കാരൻ അവിടെ വന്ന് നിൽക്കുവാന്ന്.
ഷെടാവേ, ഇത് എന്നാടാവേ ഈ പറയണേ? ഈ കവറെല്ലാം ഒന്ന് പൊട്ടിച്ച് പൈസ എടുക്കണ്ടേ, എന്നാലല്ലേ തരാൻ പറ്റുള്ളൂ.
ആ എന്തോ കഷ്ടമാന്ന് നോക്കിക്കോണേ.
എന്താ ഇത്ര വലിയ ധൃതിയാണോ? അവിടെ ഇരിക്കും, ഇപ്പൊ തരാം. മോനെ ഒരു കാര്യം ചെയ്യ്, എന്തായാലും ചുമ്മാ ഇരിക്കുമല്ലേ, മോനെ ഒരു കാര്യം ചെയ്യേ, ഈ കവറൊക്കെ ഓരോന്നെടുത്തിട്ട് അതിനകത്ത് എത്ര പൈസയാന്ന് വെച്ചാൽ അതെല്ലാം കൂടെ പേര് ഇതെല്ലാം കൂടെ ഈ നോട്ട് ബുക്കിലിട്ട് എഴുതി കാണുമ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ, നാളെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റുമല്ലോ.
ആ ആ
ആ അപ്പോൾ ഓരോരോ കവറങ്ങനെ എടുത്ത് പൊട്ടിക്കാം. ഞങ്ങൾക്കൊക്കെ പൈസ പ്രായമായില്ലേ, കണ്ണും പിടിക്കുമല്ല എന്താ ചേട്ടായി? ആ അതെ. ആ
തോമസ് 50 രൂപ.
എത്ര?
50 രൂപ.
ഏത് തോമസാ വീട്ടുകാർ പറഞ്ഞേ?
പുലിക്കുന്നേൽ.
ആ പുലിക്കുന്നേ തോമസ്. നാണം ഉണ്ടോ അവന്? അവൻ എത്ര പേരാ വന്നേന്നറിയാ ചേട്ടായിക്ക്?
എത്ര?
10 പേരാ വന്ന്. വെറുതെ നാണമില്ലാതെ വന്ന് തിന്നേച്ച് പോയിട്ട് അവനെ ഒന്ന് വിളിച്ച് പറയട്ടെ.
ആ അവനെ വിളിക്ക് വിളിക്ക്.
തോമസ്. ഹലോ, തോമസ് ആണോടാ? ആ ഞാനാ കല്യാണ വീട്ടിന്നാ. കല്യാണത്തിന് വന്നായിരുന്നല്ലേ? എത്ര പേരാ വന്നേ? 10 പേരോ? പാന്നെ പട്ടി നാണമില്ലടാ നിനക്ക് 10 പേരുമായിട്ട് വന്ന തിന്നേച്ച് വെച്ചാൽ 50 രൂപ തന്നേച്ച് പോകാൻ നാണമില്ലാത്ത നീ എവിടെ നിന്ന് പഠിച്ചടാ ഈ മര്യാദയൊക്കെ?
ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
അല്ല ഇവനോട് പറയണ്ടേ ചേട്ടായി?
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഞാൻ സംസാരിക്കാം.
അല്ലേ?
പന്ന പട്ടി 50 രൂപ കൊണ്ടുവന്ന് ഒരു ഗ്രാമത്തിൽ എല്ലാരെയും വിളിച്ചോണ്ട് വല്ലടാ. നിന്നെ നോക്കിക്കോ, നിന്റെ വായിക്കാത്തൊന്നുമില്ലടാ, പഴം ഇരിക്കുന്നേ.
ആ വായിക്കാത്ത പഴം വെച്ചിരിക്കുന്നല്ല, കട്ട് ചെയ്ത് വെച്ച് പോയതായിരിക്കും.
ഹലോ.
നിങ്ങൾ അന്നേരം കട്ട് വെച്ചത് പോയത്.
ആ
ആ എഴുതിക്കാം മോനെ കാര്യങ്ങളൊക്കെ.
അമ്മാമാരാ എന്ത് പണിയായി കാണിക്കണേ?
ആ എന്താടാ?
അളിയനാകെ ക്ഷീണിച്ച് ബുദ്ധിമുട്ടി വന്നിരിക്കല്ലേ, പിന്നെ അളിയനെ പിടിച്ച് ഇവിടെ ഇരുത്തേണ്ട വല്ല കാര്യമുണ്ടോ?
ആ
അളിയൻ ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ, അളിയൻ ഇങ്ങോട്ടോ,
അങ്കിളെ, വലിയങ്കിളെ, ഞാൻ പോയിട്ട് വരാം.
ആ
അളിയങ്ങോട്ടോ, അളിയങ്ങോട്ടോ.
രക്ഷപ്പെട്ടെ,
രക്ഷപ്പെട്ടു.
പിന്നെ അളിയാ, ആ മധുമൊഴി രാധ ഒന്ന് കറക്റ്റ് ചെയ്താലോ നമുക്കൊന്ന് പോയിട്ട്.
പോവാണോ?
ഓനെവിടെ ഇരുന്നു?
പോയോ?
അവന് തലയ്ക്ക് പ്രാന്തക്കൊന്ന് കേറിപ്പോയടാ.
എടാ പ്രാന്താ, പോടാ. അവിടെ കാശ് കിട്ടാതിരിക്കുമ്പോ നീ മധുമൊഴി രാധയും കൊണ്ട് വരുന്നു. പോടാ, വീട്ടിൽ കയറിപ്പോ.
അടുത്ത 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 എഴുതു.
ബാബു ചീരക്കാട്ടിൽ.
ബാബു ചീരക്കാട്ടിനെ വിളിക്കല്ലെന്ന് ഞാൻ നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോടാ?
ചേട്ടാ, അത് പിന്നെ ഞാനില്ല.
അവനെ ഈ പരിസരത്ത് കാലുകുത്തല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അല്ല ചേട്ടാ, ഞാനത് അറിയാതെ വിളിച്ചു പോയിട്ട്.
ബാബു ചീരക്കാട്ടിൽ 2000 രൂപ.
എത്ര?
2000.
2000 രൂപയോ? അവൻ കുഴപ്പമില്ല, നല്ല പയ്യനാ.
ബാബുച്ചീര.
അവൻ്റെ അനിയനാണ് കുഴപ്പക്കാരൻ.
അപ്പൊ ചേട്ടാ ഇപ്പൊ പറഞ്ഞു അവനെ ഈ പഠിക്കാത്ത കയറ്റരുതെന്ന് പറഞ്ഞതോ?
അവനെ കയറ്റരുത്, അവനെ എടുത്തു കയറ്റണം.
ആഹാ,
2000 രൂപ കിട്ടിയപ്പോഴത്തേന് കളവന്റെ സ്വഭാവം അങ്ങ് മാറി.
അതന്നെ അത് തന്നെ. ഓനത് എടുത്ത് ഓരോന്നങ്ങ് എഴുതി എഴുതി വെച്ചേക്കട്ടാ. ഓരോ
ഇതെന്താ വല്യേട്ടാ കൊച്ചേട്ടാ ഈ കടന്ന് കാണിക്കുന്നത്?
എന്നതാടി കാര്യം?
നല്ലൊരു ദിവസമായിട്ട് മോനെ ഇവിടെ പിടിച്ചിരുത്തിക്കാണോ?
ആഹാ,
മോനിങ്ങ് വന്നേ,
ഓ ആട്ടെ ആട്ടെ.
ഞാൻ പോയിട്ട് വരാം.
രക്ഷപ്പെട്ടല്ലേ?
ഇങ്ങോട്ട് വാ.
ഒറിജിനലായിട്ട് രക്ഷപ്പെട്ടു.
ഇവിടെ നല്ല മഞ്ഞാ, മഞ്ഞ് കൊള്ളണ്ട കേട്ടാ. ചക്കര കുട്ടി, മക്കളവിടെ പോയിരുന്നോടാ.
ആ ഇങ്ങ് പോരെ. ഓ, ഞാനോർത്ത് അമ്മായിമ്മയ്ക്ക് മരുമോനോട് എത്ര ഭയങ്കര സ്നേഹം. കെട്ടിയതിന് പോലെ 10 ചോറ് കൊടുക്കാത്തോളാ മരുമോൻ. ആ അടുത്തെഴുതിക്കോ.
അയ്യോ, ഇതിനകത്തൊരു 500 രൂപ ഒരു കത്തുണ്ട്.
കത്തോ?
ആ,
അതെന്താ കത്ത്? കത്തൊന്ന് വായിച്ചാ കേക്കട്ടെ.
ബഹുമാനപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ മകളുടെ കല്യാണത്തിന് വന്നിരുന്നു.
ആ ആ
ഇതോടൊപ്പം ഞാൻ 500 രൂപ വെക്കുന്നു.
ആയിക്കോട്ടെ.
250 രൂപയാണ് തരാൻ ഉദ്ദേശിച്ചിരുന്നത്. ചില്ലറ ഇല്ലാത്തതുകൊണ്ടാണ് 500 വെച്ചത്.
ഓ
അതുകൊണ്ട് താഴെ കാണുന്ന അഡ്രസ്സിൽ ബാക്കി 250 രൂപ അയച്ചു തരണമെന്ന് ബഹുമാനപ്പെട്ട അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സത്യസന്ധതയും ഇതിലൂടെ ബോധപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ പൈസ അയച്ചു തരാനുള്ള അഡ്രസ്സ് എഴുതിയിട്ടുണ്ട്.
ആ
പ്രമോദ് PR, Puthenveettil, Velinad PO.
ആ പ്രമോദിന് ഒരു കത്ത് എഴുതിക്കോ, മറുപടി ഞാൻ പറഞ്ഞുതരാം.
ആ അയച്ചാ പറഞ്ഞോ.
എഴുതിക്കോ. പ്രിയപ്പെട്ട പ്രമോദ്, പൈസ കിട്ടി, എഴുത്തും കിട്ടി, സന്തോഷം.
ആ ആ ആ ആ ആ ആ ആ
നിങ്ങൾ പറഞ്ഞ പോലെ 250 രൂപ തിരിച്ചു തരാൻ യാതൊരു നിർവാഹവും ഇല്ല. കാരണം അടുത്ത മാസം തന്നെ എൻ്റെ മൂത്ത മരുമോൻ്റെ കല്യാണം വരുന്നു.
ആ
അതിലേക്ക് ഈ ബാലൻസ് 250 രൂപ വകവച്ചിരിക്കുന്നു.
ആ
NB താഴേക്ക് എഴുതിക്കോ.
NB.
കല്യാണത്തിന് വരണമെന്ന് നിർബന്ധമില്ല. ആ അതാ കാഴ്ച അല്ലേ നമ്മുടെ അടുത്ത്.
എന്നാ ഉറക്കം വരുന്നോ?
ഭയങ്കര ക്ഷീണം.
ആ
ഒരു കടുംചായ കുടിച്ചാ അങ്ങ് മാറും.
ശരിയാ, കടിഞ്ചായ കുടിച്ചാ മാറും.
ആ
ഞാൻ എന്നാ പോയി അകത്ത് പോയി കടിഞ്ചായ കുടിച്ചിട്ട് വരാം.
പോയി കുടിച്ചിട്ട് വാ, രക്ഷപ്പെട്ടു.
പോരാ അങ്കളെ, ഞാൻ പോയി കടിഞ്ചായ കുടിച്ചിട്ട് വരാം.
ആ ആ അത് കുടിച്ചിട്ട് കുടി പെട്ടെന്ന് വന്നട്ടോ.
പെട്ടെന്ന് പോയിട്ട് വാ.
ആ മതി.
അളിയാ, കടിഞ്ഞാ റെഡി, കടിഞ്ഞാ റെഡി, കടിഞ്ഞാ റെഡി.
ആണ്ട് വരും
വരുന്നോ? വരിക അളിയ.
എടാ എൻ്റെ പൊന്നെ, ഇവനാദ്യമായിട്ട് കുടുംബത്തിന് വേണ്ടപ്പെട്ട ഒരു ഉപകാരം ചെയ്തു.
അവനെ കൊടുക്കും മോനെ, അവനെ കൊടുക്കും.
എല്ലാവർക്കും ഉണ്ടേ, ആവശ്യത്തിനെടുത്ത് കുടിച്ചോ കേട്ടോ.
ആ മോനൊന്ന് കഴിച്ചോ. ആ ആ ആയിക്കോട്ടെ.
ഭ്രാന്തനേതായാലും ഉപകാരം ചെയ്യും.
ഉറക്കം വരുവാണെങ്കിൽ കഴിച്ചോണം കേട്ടോ. ഉറക്കം വരുവാണെങ്കിൽ കടുംചായ എടുത്ത് കുടിക്കണം.
കുഴപ്പമില്ല.
ചേട്ടായിക്ക് വേണം കുടിച്ചോ.
കുടിക്കാം.
എന്താ പറഞ്ഞോ?
ജോസഫ് 350 രൂപ. ഏരിയ സേനാങ്കുളത്തിൽ 151 രൂപ. ബിജു മുട്ടത്തിൽ 750 രൂപ. ബിജു മുട്ടത്തിൽ 750 രൂപ.
ബിജു മുട്ടത്തിൽ 750 രൂപ.
എന്റെ പൈസ തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, അതാ അല്ലാത്ത പ്രശ്നമാണ്.
ബിജു മുട്ടത്തിൽ 750 രൂപ. ബിജു മുട്ടത്തിൽ 750 രൂപ. ബിജു മുട്ടത്തിൽ
എന്നളിയാ തവളെ വാ, ഞാനും കളിക്കാം.
തവള.
അല്ല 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 അല്ല, ഇങ്ങനല്ലേ തവള? സൂപ്പറല്ലേ?
എന്റെ പൊന്നളിയാ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഭയങ്കര ക്ഷീണം, എങ്ങനെയെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി.
അല്ല ആണോ?
സത്യമായിട്ട് അളിയാ, രാവിലെ നേരം വെളുക്കുമ്പോൾ അളിയൻ്റെ 3 പാട്ട് ഞാൻ കേട്ടോളാം.
എന്താ പറഞ്ഞ?
അളിയൻ്റെ 3 പാട്ട് ഞാൻ കേട്ടോളാം.
ഉറപ്പാണോ?
ഞാനൊന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോട്ടെ.
സത്യമാണോ?
സത്യം ഉറപ്പാ.
ഉറപ്പാണോ? അമ്മാവാ, അളിയൻ എന്റെ 3 പാട്ട് നാളെ നേരം വിളിക്കുമ്പോ ഒറ്റ ഇരുപ്പി കേട്ടാളാന്ന് പറഞ്ഞു. ഇപ്പഴും സന്തോഷം വേറെ ഉണ്ടോ?
എടാ പ്രാന്ത, അതിനാണോ കിടന്ന് അലച്ച കേറിപ്പോടാ.
കല്യാണപ്പെണ്ണെന്താ ഉറക്കച്ചളവോട് കൂടി വെളിയിലേക്ക് പോണത്?
ഉറക്കച്ചലം കൂടി പോണതല്ല, അവൾ അമ്പലത്തിൽ നിർമ്മാല്യം തൊഴാൻ വേണ്ടി പോവാ.
ആ ഈ നട്ടപ്പാതിരക്കാ?
നട്ടപ്പാതിര നേരം വെളുത്ത് നോക്കേ, 5 മണിയായി.
ആ ശരിയാ.
ആ പറഞ്ഞോലെ നേരം വെളുത്തോ? അയ്യോ, എന്നാ നേരം വെളുത്തോ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൊന്ന് നടുവ് തീർക്കട്ടെ. മോൻ എന്നാ കുളിച്ചേച്ച് പണിക്ക് പോകാൻ നോക്ക്. ഇനി ബാക്കിയുള്ള കവറൊക്കെ മോൻ ഇന്ന് പണി കഴിഞ്ഞേച്ച് വന്നേച്ച് ഇന്ന് രാത്രി നമുക്ക് പൊട്ടിക്കാം. എന്താ സന്തോഷമായില്ലേ?